ഹലോ, ഞാനിന്ന് ചാനലിലേക്ക് വന്നിരിക്കുന്നത് കുറച്ച് കുപ്പച്ചീര എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കുപ്പച്ചീര എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്ഥലങ്ങളിൽ എന്ത് പറയും എന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മുടെ തൊടിയിലും പറമ്പിലും വിളയിലും ഒക്കെ കാണപ്പെടുന്ന ഒരു ചീരയാണിത്. ചീരകളിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഈ കുപ്പച്ചീരയാണ് കേട്ടോ. നല്ലതാണെന്നാണ് പറയുന്നത്, കണ്ണിനൊക്കെ നല്ലതാണ്. പക്ഷേ ചീര ഐറ്റം കഴിക്കുമ്പോഴേ, ഈ ചീര കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് തോന്നുന്നത്. ഇത് നമ്മൾ ചീര കൊണ്ട് തോരനൊക്കെ ഉണ്ടാക്കും, മെഴുക്ക് പുരട്ടും, വെള്ളം ഇട്ട് കുടിക്കും. മുതിർന്നവരൊക്കെ ആണെങ്കിൽ ചീര തിളപ്പിച്ച് വെള്ളം കുടിക്കും, അതൊക്കെ നല്ലതാണ്. പക്ഷെ ഞാനിപ്പോഴും ഇത്രയും ഒരു പിടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു പിടി ചീര എടുത്തിരിക്കുന്നത് പുട്ടുണ്ടാക്കാനായിട്ടാണ്. കുട്ടികൾക്കൊക്കെ പുട്ട് ഇഷ്ടമായിരിക്കുമല്ലോ, പുട്ട് ഇഷ്ടപ്പെടുന്ന കുട്ടികളും കാണും. ചിലപ്പോൾ ചീര തോരനൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കഴിക്കാത്ത കുട്ടികളും കാണുമല്ലോ. നമുക്കിങ്ങനെ ഇത് പുട്ടുണ്ടാക്കിയാലുണ്ടല്ലോ കുട്ടികൾ കളറ് കണ്ടെങ്കിലും നന്നായിട്ട് കഴിക്കും. അങ്ങനെ നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ ചീര പോകും കേട്ടോ. ഇത് ഇനി നമുക്ക് ആദ്യമായിട്ട് ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് വരാം. ആ പച്ചച്ചീര മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയ തരിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മൾ ചീര തോരൻ വെച്ചൊക്കെ ഇതിലിപ്പോൾ തരിയൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളപ്പിച്ചില്ലേലും കുഴപ്പമില്ല, നമ്മുടെ മാവിൽ കുഴച്ച് ആവി കയറുമ്പോൾ ഇതിന് നല്ല പരുവാണ്. പക്ഷേ എനിക്ക് പുട്ട് തിളച്ച വെള്ളത്തിൽ കുഴയ്ക്കുന്നതാണ് ഇഷ്ടം. ആ പുട്ടൊരു നല്ലൊരു സ്മൂത്തായിരിക്കും. അത് കാരണം ഞാനിത് തിളപ്പിച്ച് പുട്ടുമാവിൽ ഒഴിക്കാന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മളെടുത്ത ചീര തിളച്ചിട്ടുണ്ട്. ചീര തിളപ്പിക്കാൻ വെച്ചില്ലയോ, അത് തിളച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ പുട്ടുപൊടിയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളത്തിൽ പുട്ട് മാവ് കുഴയ്ക്കുമ്പോഴേ നല്ല സ്മൂത്ത് കിട്ടും കേട്ടോ. അടുത്തതൊക്കെ ചേർക്കുന്നുണ്ട്. കളർഫുള്ളായ പുട്ടാകുമ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. ഇതാ നമ്മുടെ മാവ് കുഴച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പുട്ടുകുറ്റിയിലേക്ക് തേങ്ങയിട്ട് നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മാവിട്ടേക്കാം. പുട്ട് എടുക്കാറുണ്ടേ. ഇനി തിരിച്ച് വെച്ചെടുക്കാം. അത് കട്ട് ചെയ്യും. ഞാൻ പുട്ടുണ്ടാക്കാനാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കോണിൻ്റെ പൗഡറാണ്. ചോളം കൊണ്ടുണ്ടാക്കുന്ന പൗഡറാണ്. ഇത് ഞാൻ ചോളം വാങ്ങിച്ച് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. കുറച്ച് അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് ഞാൻ ചൂടുവെള്ളം തണുത്തതൊഴിച്ചാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഇത് നമ്മളെടുത്ത് വെച്ച ചോളപ്പൊടിയും അരിപ്പൊടിയും കൂടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് പുട്ടുണ്ടാക്കാം.
നമ്മുടെ ചോളം കൊണ്ടുള്ള പുട്ട് റെഡിയായിട്ടുണ്ട്. ആ പുട്ടിന്റെ നിറം കണ്ടോ? മഞ്ഞ നിറമാണ് കേട്ടോ. നമ്മുടെ ചോളം പുട്ട് റെഡിയായിട്ടുണ്ട്. അടുത്ത് നമുക്കൊരു നീലപ്പുട്ടും കൂടെ ഉണ്ടാക്കാം. നീലപ്പുട്ടിന് വേണ്ടി എടുത്തിരിക്കുന്നത് അരിപ്പൊടി എടുത്ത് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങയുണ്ട്, അതുപോലെ കുറച്ച് പച്ചവെള്ളത്തിൽ കുറച്ച് ശംഖുപുഷ്പത്തിന്റെ പൂവ് ഇട്ടിട്ടുണ്ട്. ഈ ശംഖുപുഷ്പത്തിന്റെ പൂവും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം നല്ലതാണ്. ഈ നമ്മുടെ ശരീരത്തിലെ വിഷത്തിന്റെ അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകുമെന്നാണ് പറയുന്നത്. എന്തായാലും ശംഖുപുഷ്പത്തിന്റെ പൂവ് നല്ലതാണ് കേട്ടോ. ഞാൻ അതിലിപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഞാൻ കുറച്ച് ശംഖുപുഷ്പം പൂവിട്ടിട്ടുണ്ട്. ഞാൻ ഈ ശംഖുപുഷ്പം ഉണക്കിയെടുത്ത് വയ്ക്കാറുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ കുട്ടികൾക്ക് പുട്ടുപൊടിയിലൊക്കെ ഇട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ വെള്ളം ഇതിലും അരിപ്പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നേ. ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ നീലപ്പുട്ടിന്റെ മാവ് റെഡിയായിട്ടുണ്ട്. കുറ്റിയിൽ തേങ്ങ ഇട്ടിട്ട് മാവ് വാരിയിട്ട് നമ്മൾ പുട്ടുണ്ടാക്കുന്ന രീതിക്ക് ഉണ്ടാക്കിയെടുക്കാമേ. നീലപ്പുട്ട് റെഡിയായിട്ടുണ്ട്. ശംഖുപുഷ്പം കൊണ്ട് വെള്ളം തിളപ്പിച്ചു, അത് വെച്ച് മാവ് കുഴച്ച് അങ്ങനെയാണ് നമ്മൾ നീല പുട്ടുണ്ടാക്കുന്നത്.